ഇംഗ്ലീഷുകാരെ പോലെ ഡബ് ചെയ്യണോ? അതൊക്കെ പറ്റും, പക്ഷെ കുറച്ച് സമയം നമുക്ക് നമ്മൾ തന്നെ കൊടുക്കണം. Kairali Realty for the perfect guidance for all your real estate needs in Alberta. ഇത് ഞാൻ ചെയ്തൊരു ആഡാണ്. സത്യത്തിൽ ഇതിന് ആക്സെന്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, പ്രൊണൗൺസിയേഷൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ കോൺഫിഡൻസും നമ്മൾ പറയുന്നതിൻ്റെ സ്റ്റൈലും ഒക്കെ ഈ പ്രൊണൗൺസിയേഷൻ ഇഷ്യൂസിനേക്കാൾ മുകളിലാണെങ്കിൽ അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ലാതെ തട്ടിമുട്ടിയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ഫ്യൂച്ചറാണ് നോക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് തട്ടിമുട്ടി നിന്നാൽ പോരാ, നമുക്ക് ബെസ്റ്റായിട്ടും പെർഫെക്റ്റ് ആയിട്ടും ചെയ്യണം. അതിന് വേണ്ടത് പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. UK-കാർ സംസാരിക്കുന്നത് പോലല്ല US-കാർ സംസാരിക്കുന്നത്, അതുപോലെ തന്നെ തൃശ്ശൂർക്കാർ സംസാരിക്കുന്നത് പോലല്ല നമ്മൾ കൊല്ലംകാർ സംസാരിക്കുന്നത്. ആ വ്യത്യാസം നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരിക്കുമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അത് നമ്മൾ അംഗീകരിക്കുക. എന്താണ് നമ്മൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ പിന്നെ കാര്യങ്ങളെല്ലാം സിമ്പിളാണ്. പിന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ പ്രശ്നമെന്ന് മനസ്സിലാക്കി അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഓരോ വാക്കുകളും ശരിക്കും പ്രൊണൗൺസിയേഷൻ അങ്ങനെ ആയിരിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? അത് ക്രോസ് ചെക്ക് ചെയ്യണം. ആ ക്രോസ് ചെക്ക് ചെയ്യാൻ നമ്മളുടെ കയ്യിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ടല്ലോ, ChatGPT ഉണ്ടല്ലോ. നമ്മൾ ഗൂഗിളിൽ ആ വാക്ക് കൊടുത്ത് അതിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് നോക്കി നമ്മൾ ഡബ് ചെയ്യണം. ഒരു പക്ഷേ മലയാളം പ്രോജക്റ്റുകൾ നമ്മൾ ചിലപ്പോൾ ഒരു ടേക്കിലോ രണ്ട് ടേക്കിലോ സെറ്റായിരിക്കും, അടിപൊളിയായിരിക്കും, ക്ലയൻസ് ഒരു കംപ്ലൈൻറ്റും പറയില്ല, ഒരു റിവിഷനും കാണില്ല. ഇംഗ്ലീഷ് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ തവണ ചിലപ്പോൾ റിവിഷൻ വന്നേക്കാം. അങ്ങനെ റിവിഷൻസ് വരാൻ പാടില്ല, നമുക്ക് വീണ്ടും പ്രോജക്റ്റുകൾ കിട്ടാൻ അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് നമ്മളുടെ കരിയറിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായേക്കാം, ഇതിങ്ങനെ സംഭവിച്ചേക്കാം. ഒന്നല്ല രണ്ടല്ല, ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളെടുക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ബെസ്റ്റ് ആവാൻ. നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും നമുക്ക് ബെറ്റർ ആകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ UK-കാരും US-കാരും സംസാരിക്കുന്ന പോലെയൊന്നും നമുക്ക് ഡബ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് നമ്മളുടെ നാട്ടിൽ തന്നെ ഇംഗ്ലീഷ് അഡ്വർടൈസ്മെന്റുകൾക്ക് ആർട്ടിസ്റ്റുകളെ ആവശ്യമുണ്ടായിരിക്കും. നമുക്കത് ട്രൈ ചെയ്യാം. ഒരുപാട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പൊ മലയാളമാണ് നിങ്ങൾക്ക് ആദ്യം പറ്റുന്നതെങ്കിൽ അത് നന്നായിട്ട് തറമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. അതിൻ്റെ കൂടെ വലിയ വർക്കുകളൊന്നും ഇംഗ്ലീഷിലെടുക്കാതെ പതിയെ ആരും അറിയാതെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ബെറ്ററായി വരുന്നുണ്ടെന്ന് ഉറപ്പുള്ളപ്പോൾ ചെറിയ ചെറിയ അഡ്വർടൈസ്മെൻറ്റുകൾ എടുത്ത് 5ഉം 10ഉം മിനിറ്റുള്ള പ്രോജക്ട്സ് ഒക്കെ എടുത്താൽ നമ്മളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല മൾട്ടിപ്പിൾ റിവിഷൻസ് ഉണ്ടാകും, നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര താഴോട്ട് പോകാൻ അത് ഹെൽപ്പാകും. അതുകൊണ്ട് വലിയ വർക്കുകളൊന്നും ചെയ്യേണ്ട. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ പതിയെ പതിയെ ഏറി വരുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ കൊമേഴ്ഷ്യൽ അഡ്വർടൈസ്മെൻറ്റുകൾ ക്ലയൻസിൻ്റെ നിന്ന് പിടിച്ച് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് അവർ ഇംഗ്ലീഷ് ഡബ് ചെയ്യുന്ന പോലെ നമുക്ക് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. കളിയാക്കാൻ ഒരുപാട് പേര് കാണും, ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ കളയുക. ഓക്കെ, അപ്പോൾ ആരും അറിയാതെ പ്രാക്ടീസ് ചെയ്യുക. Practice, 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 practice.
My love, before I met you, all my days were spent in silent contemplation of what was lacking in my life and why true happiness seemed to elude me. The moment you told me that you had fallen in love with me, all my doubts and reservations were lifted, and I knew for a fact that I had found what I had been lacking all along. Your love made me realize what was the best thing that life had to offer. And with that knowledge, I knew that my life was complete. I love you with all my heart.